നിരവധി റോഡുകൾ കൂടിച്ചേരുന്ന തലശ്ശേരി ചോനാടം ജംഗ്ഷനിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. മാഹിപ്പാലം അടച്ചതോടെ മേഖലയിൽ ഗതാഗത കുരുക്കും രൂക്ഷമായിരിക്കുകയാണ്.
തലശ്ശേരി മാഹി ബൈപ്പാസിൽ നിന്നും സർവീസ് റോഡുകളിൽ നിന്നും സമീപത്തെ മറ്റു റോഡുകളിൽ നിന്നും ഉൾപ്പെടെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും എത്തുന്നതോടെ ചോനാടം ജംഗ്ഷനിൽ അപകടങ്ങളും ഗതാഗതക്കുരുക്കും രൂക്ഷമായിരിക്കുകയാണ്. മാഹിപ്പാലം അറ്റകുറ്റപ്രവൃത്തികൾക്കായി അടച്ചിട്ടതോടെ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ എണ്ണത്തിലും വർധനവുണ്ടായി. ബൈപ്പാസിലെ ടോൾ നൽകുന്നത് ഒഴിവാക്കാനായി ചരക്കു വാഹനങ്ങളടക്കം കൊളശ്ശേരിക്ക് സമീപമുള്ള ടോൾ പ്ലാസയിൽ കയറാതെ സർവീസ് റോഡിലേക്ക് കയറുന്നതും നിത്യകാഴ്ചയാണ്.
ആക്സിഡന്റ് ആകാതെ പോകാതെ ഭയങ്കര ഭാഗ്യ നാട്ടുകാർ. രണ്ട് പോലീസുകാരെ രാവിലെ വൈകുന്നേരം വെക്കുക രണ്ട് ഭാഗത്ത്, ഒന്ന് പുറത്തേക്ക് വരുന്ന ഭാഗവും ഒന്ന് മാഹിന്ന് വരുന്ന ഭാഗവും. ചെറിയ ചെറിയതാ, പക്ഷേ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയിട്ടില്ല. ഭയങ്കര സ്പീഡിലാണ് രണ്ട് ഭാഗത്ത് ആൾ ഇറങ്ങുന്നത്. അവിടുന്ന് ഇറങ്ങുന്നതും ഇവിടുന്ന് ഇറങ്ങുന്നതും നല്ല സ്പീഡിലാണ്. പിന്നെ മാഹിപ്പാലിപ്പം അടച്ചുകൊണ്ട് തിരക്ക് കൂടുതലാണ്. കോഴിക്കോട് ഡൽഹിയിലോട്ടാണ് നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ K S R T സിയിലേക്ക് കയറി പോകുന്നു.
കൂത്തുപറമ്പ് തലശ്ശേരി കൊളശ്ശേരി ഭാഗം കുണ്ടുചിറ ബൈപ്പാസിലെ സർവീസ് റോഡുകൾ, അരങ്ങേറ്റുപറമ്പ് റോഡ് എന്നിങ്ങനെ ഏഴ് റോഡുകൾ കൂടിച്ചേരുന്നതാണ് ചോനാടം പ്രദേശം. എന്നാൽ ഇവിടെ സിഗ്നലോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതായും സമീപവാസികൾ പറയുന്നു.
ഈ പിന്നെ നാഷണൽ ഹൈവേ വന്നത് നല്ല കാര്യം തന്നെയാണ്, എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ ഈ ഈ ജംഗ്ഷൻ എന്ന് വെച്ചാൽ ഒരുപാട് ഏഴ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളായാലും വലുതായാലും എല്ലാ വാഹനക്കാരും ദിവസവും ഇവിടെ അപകടങ്ങൾ പെരുകി പെരുകി വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കാറ്, പിന്നെ ബൈക്ക്. മാഹി പിന്നെ ഇതില്ല റോഡ് ബ്ലോക്കായതുകൊണ്ട് ഈ കോഴിക്കോട് ബസ് കൂടി ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പം പിന്നെ പറയണ്ട, എനിക്കെല്ലാം ഭയങ്കര സ്ഥിരം യാത്ര തന്നെയാണ് നമ്മൾ ഇതിലേ കൂടെ. ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നു ഈ ചോനാടൻ നാട്ടുകാർ, ഒരുപാട് അനുഭവിക്കുന്നു.
ടോൾ ഒഴിവാക്കാൻ സർവീസ് റോഡ് വഴി ഉൾപ്പെടെ ചരക്കുവാഹനങ്ങളും മറ്റും കടന്നുപോകുന്നത് തടയാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുണ്ട്. News bureau, Thalassery.